താനൂരിൽ അമ്മ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയതിന്റെ കണ്ണീരടങ്ങും മുൻപേ തിരൂരിലും സമാന സംഭവം. തിരൂരിൽ 11 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ച് പോണ്ടിച്ചേരി സ്വദേശിനിയും കാമുകനും. സംഭവം തലക്കാട് പുല്ലൂരാൽ SIO bus സ്റ്റോപ്പിന് സമീപം. തിരൂർ പോലീസ് യുവതിയെയും കാമുകനെയും കസ്റ്റഡിയിലെടുത്തു. കുഞ്ഞിനെ ഉപേക്ഷിച്ചത് തൃശൂരിലെന്ന് സൂചന. തമിഴ്നാട് പോണ്ടിച്ചേരി സ്വദേശി ശ്രീപ്രിയ എന്ന 19-കാരിയും കാമുകനുമാണ് ഈ കൊടും ക്രൂരത ചെയ്തത്. ശ്രീപ്രിയയെ തേടി ചേച്ചിയും ഭർത്താവും ഇന്ന് രാവിലെ തിരൂരിലെത്തിയതിനെ തുടർന്നാണ് സംഭവങ്ങൾ പുറത്തായത്.
കൊണ്ടുക്കണ് സാറേ. ഇവിടെ തലയിൽ ചവിട്ടിക്കണ്, നെഞ്ഞത്ത് ചവിട്ടിക്കണ്. ചെറിയ കുട്ടിയല്ലേ, ഒരു വയസ്സായിട്ടില്ല. അടുത്ത 12-ാം തീയതിക്ക് വന്ന ഒരു വയസ്സാണ്. ഞങ്ങൾ കാണാനില്ലാന്ന് 3 മാസമായിട്ട് ഇവിടെ തിരയുന്നു. എന്റെ അച്ഛന്റെ അനിയന്റെ ഞങ്ങളെ നാടല്ല, പോണ്ടിച്ചേരിന്റെ അടുത്ത് കടലൂർ, നെയ്വേലി കടലൂർ.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.